വോഗ് ഇന്ത്യ മാഗസിനിൽ കവർ സ്റ്റോറി, ഗാർഡിയൻ പത്രത്തിൽ സ്പെഷ്യൽ സ്റ്റോറി, ഫിനാൻഷ്യൽ ടൈംസിന്റെ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച 12 വനിതകളിൽ ഒരാൾ, UN public service day സെലിബ്രേഷനിൽ panellist, prospect magazine Covid യുഗത്തിലെ ഏറ്റവും ഉയർന്ന ചിന്തക, കെ കെ ശൈലജ ടീച്ചർക്ക് കിട്ടിയ അന്താരാഷ്ട്ര അംഗീകാരങ്ങളിൽ ചിലത് മാത്രമാണ് പറഞ്ഞത്. ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല. കോവിഡ് മൂർധന്യത്തിൽ ഓക്സിജൻ ഇല്ലാതെ ജനം മരിച്ചു വീഴുന്ന റിപ്പോർട്ടാണ്. അതേ ഇന്ത്യയിൽ ആവശ്യമുള്ളതിന്റെ 2.5 ഇരട്ടി ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന കേരളത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് രണ്ടാമത്തേത്. അതാണ് ശൈലജ ടീച്ചർ. കോവിഡിനു മുന്നേ നിപ്പയെ തുരത്തിയത് മുതൽ നമ്മൾ തിരിച്ചറിഞ്ഞതാണ് ആ എഫിഷ്യൻസി. പാതിരാത്രി നിപ്പ സ്ഥിരീകരിച്ച് പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ്പയെ പ്രതിരോധിക്കാനുള്ള ടീം റെഡിയായിരുന്നു. അതാണ് ശൈലജ ടീച്ചർ.